ഹായ് എവരിബഡി, എല്ലാവർക്കും നല്ലൊരു അടിപൊളി നമസ്കാരം. അപ്പോൾ നമ്മുടെ Gramaphone ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തിനെക്കുറിച്ചാണെന്ന് പറയുകയാണെങ്കിൽ ഒരു ജീപ്പിനെ കുറിച്ചാണ്. അപ്പോൾ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മളൊരുപാട് യാത്ര ചെയ്ത ഒരു വാഹനമായിരുന്നു പിന്നെ ജീപ്പ് എന്ന് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ ഞാൻ താമസിക്കുക കുറച്ച് ഉൾനാടൻ ഗ്രാമത്തിലാണ്. അപ്പോൾ അവിടുത്തെ റോഡുകളുടെയൊക്കെ ഒരു ശോചനീയാവസ്ഥ കാരണം നമുക്ക് എന്നും കിട്ടിയിരുന്നത് ഒരു ജീപ്പാണ്. അപ്പോൾ കുട്ടിക്കാലം മുതലേ നമുക്ക് ചെറിയൊരു താല്പര്യമാണ്. അപ്പോൾ ഈ ഒരു ജീപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഫുള്ളി റീസ്റ്റോർഡാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു ഷോറൂം കണ്ടീഷനിലാണ് ഈ ജീപ്പ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ അത് നിങ്ങൾ കൂടി ഒന്ന് പരിചയപ്പെടുത്തണം എന്ന് എനിക്ക് തോന്നി. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പേ പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തുള്ളൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടി ഒന്ന് അമർത്തി കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ജീപ്പിലേക്ക് കടക്കാം. ഇതാണ് നമ്മൾ മേൽപ്പറഞ്ഞ ജീപ്പ്. ഇത് നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ വെള്ളിയാറിൻ്റെ തീരത്താണ്. അപ്പോൾ നമ്മുടെ ജീപ്പിൻ്റെ സാരഥിയായിട്ട് ഇന്നിപ്പോൾ നമ്മ എൻ്റെ ഒപ്പം ഉള്ളത് ഷെജി എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു സുഹൃത്ത് തന്നെയാണ്. അദ്ദേഹമാണ് ഈ ജീപ്പിൻ്റെ ഒരു സാരഥി. അപ്പോൾ പിന്നെ ജീപ്പിനെ കുറിച്ച് അദ്ദേഹം തന്നെ പറയും. ഈ ജീപ്പ് എത്ര മോഡൽ? ഇത് രണ്ടായിരത്തി ആറ് മോഡൽ ജീപ്പ്, പിന്നെ ടർബോ എഞ്ചിനാണ്.
രണ്ടായിരത്തി ആറ് ടർബോ എഞ്ചിനാണ്. പിന്നെ കമ്പനീൻ്റെ അല്ലാതെ വേറൊരു മോഡിഫിക്കേഷനൊന്നുമില്ല.
ആ അതെ, ഇതിൻ്റെ അതെ അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്താ വെച്ചാൽ കമ്പനി ഇറങ്ങിയത് ഏത് രീതിയിലാണോ അതേപോലെയാണ് ഈ ജീപ്പ് പിന്നെ രണ്ടാമത് റീസ്റ്റോറേഷൻ നടത്തിയിട്ടുള്ളത്.
നോർമലായിട്ട് ഒരു മോഡിഫിക്കേഷനും വരുത്തിയിട്ടില്ല.
ഒരു മോഡിഫിക്കേഷൻ വരുത്തിയിട്ടില്ല. പിന്നെ മറ്റൊരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ബോഡി, അതുപോലെ തന്നെ വുഡ് അല്ലേ, ഇതിൻ്റെ ടോപ്പിലെ ടോപ്പത്തെ ഈ വുഡ്, അതുപോലെ സീറ്റ്, അതായത് ഫുള്ള് പുത്തൻ സാധനമാണ്. അതായത് പഴയത് വെച്ചിട്ട് ഏച്ചുകൂട്ടിയിട്ടൊന്നുമില്ല. ടൂ തൗസൻഡ് സിക്സ് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വണ്ടി ശരിക്കും പറഞ്ഞാൽ ഷോറൂം കണ്ടീഷനാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. ടയർ ഫുള്ളായിട്ട് മറ്റേ സ്റ്റോക്ക് ടയേഴ്സ് അല്ല, സാധാരണ ഇതിൻ്റേതായിട്ടുള്ള വരുന്ന തന്നെ അഞ്ച് പുത്തൻ ടയറുകൾ എല്ലാം, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റെഡി ടു ഡ്രൈവ് എന്നുള്ള രീതിയിലാണ് നമ്മളത് മോഡിഫൈ ചെയ്തിട്ടിരിക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ ഈ ജീപ്പിൻ്റെ എപ്പിസോഡ് ഇവിടെ തീർന്നു. ഇനി അടുത്ത എപ്പിസോഡ് എന്ന് പറയുന്നത് നമ്മൾ സെക്കൻഡ് വേൾഡ് വാറിന് ഉപയോഗിച്ച ഒരു ജീപ്പ് അതേപോലെ റീസ്റ്റോർ ചെയ്തിട്ടൊന്നുണ്ട്. അപ്പോൾ അതുമായിട്ടായിരിക്കും അടുത്ത എപ്പിസോഡ്. അപ്പോൾ അതിൻ്റെ റിവ്യൂ ഉടനടി ഇടാം.